ഹലോ ഗൈസ്, ഇന്നൊരു ലീവ് കിട്ടിയ ദിവസം. അപ്പൊ പിന്നെ പള്ളിയിൽ പോയിരിക്കാൻ പറ്റുമോ? ഒരുങ്ങി കെട്ടി രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എന്താണെന്നറിയത്തില്ല, ഇന്ന് പോകുന്നിടത്തും വരുന്നിടത്തും ഒക്കെ മൊത്തത്തിൽ ഒരു സ്റ്റെയർ കേസുമായിരുന്നു. ഒരുപാട് സ്റ്റെയർ കയറിയിട്ടുണ്ട്. അത് ഈ പാവാടയും പൊക്കി പിടിച്ചുകൊണ്ട് എന്നതാണോ. അങ്ങനെ ഫൈനലി ഞങ്ങളൊരു പുതിയ ചർച്ച് കണ്ടുപിടിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ഗൈസ്. ഒരു കുട്ടി ചർച്ച്. ശരിക്കും നാട്ടിലെ ചർച്ചൊക്കെ മിസ് ചെയ്തു കേട്ടോ ഇവിടെ വന്നപ്പോഴത്തേക്കും. കാരണം കുറച്ച് ആൾക്കാർ മാത്രം കൂടുന്ന ഒരു അടിപൊളി ചർച്ച്. കുറച്ച് പേരെ ഉള്ളെങ്കിലും എല്ലാവരും നല്ല സഹകരണം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നന്നായിട്ട് മിണ്ടുന്നുണ്ടായിരുന്നു. നമ്മളെ ഭയങ്കര കാര്യമായിരുന്നു. അവിടുത്തെ വർഷിപ്പൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പോകാൻ നേരത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ കലണ്ടറൊക്കെ വെച്ച് തന്നിട്ടുണ്ട്. ന്യൂ ഇയർ ആയിട്ട് റൂമിലൊരു കലണ്ടർ ഇല്ലാന്നുള്ള വിഷമം ദാ ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു. പിന്നെ എത്ര ഓഫാന്ന് പറഞ്ഞാലും എന്താണ്ട് ഈ ഹോസ്പിറ്റലിൽ വരാതെ ഞങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. കാരണം വണ്ടി കയറുന്നത് ഇറങ്ങുന്നതൊക്കെ ഇവിടെ നിന്നാണല്ലോ. അവിടെ നിന്നപ്പം ഒരു കൊല പാക്ക് കണ്ട് ഗൈസ്, എന്തൊരു കളറായിരുന്നു എന്നറിയാവോ? നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ സമയം ഏകദേശം മൂന്ന് മണിയായതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. ഒരു ബിസ്ക്കറ്റൊക്കെ കഴിച്ച് തൽക്കാലത്തേക്ക് വയറിനെ ഒന്ന് സമാധാനിപ്പിച്ചിരുത്തിയിട്ടുണ്ട്. ഹോസ്റ്റലെത്തി. ഇനി പോയി വല്ലതും കഴിക്കട്ടെ. ടാറ്റാ.